ഹായ് സുഹൃത്തുക്കളെ, ശരത്താണ്. ഇത് കഴിഞ്ഞ വീഡിയോയുടെ ഒരു തുടർച്ചയാണ്. എങ്ങനെയാണ് റോയൽ എൻഫീൽഡ് ബുള്ളറ്റുകൾക്ക് അൻപത്തിയഞ്ച് മൈലേജ് കിട്ടുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ശരിക്കും ഈ റോയൽ എൻഫീൽഡ് ബൈക്കിന് ഈ അൻപത്തിയഞ്ച് മൈലേജ് ഉണ്ട് എന്നുള്ളതാണ്. നമ്മളത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കണം. ഈ വേൾഡിൽ രണ്ടേ രണ്ട് വണ്ടികൾക്ക് മാത്രമാണ് ഒരു റെക്കോർഡുള്ളത് കമ്പനി അവകാശപ്പെടുന്നതിൽ കൂടുതൽ മൈലേജ് കിട്ടുമെന്നുള്ളത്. അപ്പോൾ അതിൽ ഒന്ന് റോയൽ എൻഫീൽഡ്, പിന്നെ ഒന്ന് ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ. എൻ്റെ കയ്യിൽ ഏകദേശം പത്ത് വർഷത്തോളം ഒരു പഴയ മോഡൽ ഒരു ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ആയിരുന്നു. ആ വണ്ടിക്ക് കമ്പനി അവകാശപ്പെടുന്നത് എഴുപത്തിയഞ്ച് മൈലേജാണ് ഹീറോ ഹോണ്ട സ്പ്ലെൻഡറുകൾക്ക്. പക്ഷേ ആ വണ്ടി എനിക്ക് എൺപത്തി മൂന്നിന് എൺപത്തി അഞ്ചിനും ഇടയിൽ മൈലേജ് കിട്ടുമായിരുന്നു. പഴയ മോഡൽ വണ്ടിയാണ്, ജപ്പാൻ എഞ്ചിൻ വണ്ടിയാണ്. അപ്പോൾ അത് ഞാൻ വിറ്റു. അതേപോലെ ഒരു അവകാശം ഉന്നയിക്കാൻ കഴിയുന്ന വണ്ടിയാണ് റോയൽ എൻഫീൽഡ്. കാരണം കമ്പനി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ പെർ അവറാണ് അവകാശപ്പെടുന്നത്. പക്ഷേ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നമുക്ക് അൻപത്തിയഞ്ച് മൈലേജ് നമുക്ക് ഈ വണ്ടിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അത് വെറുതെ കിട്ടുന്നതല്ല, നമ്മൾ ഈ വണ്ടി നമ്മളിത് ഉപയോഗിക്കേണ്ട ചില മെത്തേഡുകളുണ്ട്. ആ മെത്തേഡുകളിൽ ഉപയോഗിച്ചാലേ പറ്റൂ. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഏകദേശം ഒരു നാലോ അഞ്ചോ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ മൈലേജ് കിട്ടും. നമുക്ക് സാധാരണ റോഡുകളിൽ നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തേഴ് മൈലേജ് കിട്ടും. നമ്മൾ ലോങ് ട്രിപ്പൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു അൻപത്തിരണ്ട് അൻപത്തിയഞ്ച് മൈലേജ് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നമ്മളിതിൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് കാര്യം ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ ട്യൂണിംഗ് ആണ്. ട്യൂണിംഗ് എന്ന് വെച്ചാൽ വിശദമായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ നിർത്തുന്ന സമയത്ത് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ വണ്ടി റൈസായി നിൽക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആവാനും പാടില്ല. എന്ന് വെച്ചാൽ ഒരു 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 പ്രത്യേക ഒരു താളത്തിൽ ഒരു സ്പന്ദനത്തിൽ വണ്ടി അങ്ങനെ നിൽക്കണം. വണ്ടി ഓഫാകാതെയും റൈസ് ആകാതെയും നിൽക്കുന്ന ഒരു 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 സെറ്റപ്പിനെയാണ് നമ്മൾ ഈ ട്യൂണിങ് എന്ന് പറയുന്നത്. ഇത് ഈ പുതിയ മോഡൽ വണ്ടികൾക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ ഈ നാട്ടിലുള്ള എല്ലാ വർക്ക്ഷോപ്പുകളിലും ഇത് അവർ നന്നായിട്ട് ഭംഗിയായിട്ട് അവർ വണ്ടി ട്യൂൺ ചെയ്ത് വെച്ചുതരും. നിങ്ങൾ ഏത് രീതിയിൽ ട്യൂൺ ചെയ്യണമെന്ന് പറഞ്ഞാലും ട്യൂൺ ചെയ്ത് വെച്ചുതരും. പക്ഷെ ചില വർക്ക്ഷോപ്പ് മേശിരിമാർ ഈ മൈലേജ് വേണം എന്ന് പറഞ്ഞിട്ട് പയ്യന്മാർ ചെല്ലുമ്പോൾ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ട്യൂൺ ഫുള്ളായിട്ട് അങ്ങ് ലോ ആക്കി വെക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വണ്ടി ഓഫ് ആകും. അപ്പൊ അങ്ങനെ ഓഫ് ആകുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ മൈലേജ് കൂടുതൽ കിട്ടുമെന്നുള്ള ഒരു അബദ്ധ ധാരണ ആൾക്കാർ കൊണ്ട്. അങ്ങനെയല്ല, അങ്ങനെയൊന്നും ചെയ്യരുത്. വണ്ടി പക്ക ട്യൂണിങ് ആയിരിക്കണം. വണ്ടി റൈസായി നിൽക്കാൻ പാടില്ല, എന്നാൽ ആക്സിലേറ്റർ കൊടുക്കാതിരിക്കുമ്പോൾ വണ്ടി ഓഫ് ആകാനും പാടില്ല. ഇതാണ് പക്ക ട്യൂണിങ്. ഇതാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ട്യൂണിങ് ഒക്കെ കറക്റ്റാക്കി വെച്ചൊരു വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ദിവസം ആദ്യത്തെ തവണ വണ്ടി എടുക്കുമ്പോൾ, എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ആണെങ്കിൽ രാവിലെ, ഉച്ചയ്ക്കാണെങ്കിൽ ഉച്ചയ്ക്ക്, എപ്പോഴായിരുന്നാലും നമ്മൾ ഒരു ദിവസം ഫസ്റ്റ് ടൈം വണ്ടി എടുക്കുമ്പോൾ ഈ ഒരു മിനിറ്റ് നേരം നമ്മൾ ഇതിനെ ഐഡിൽ ചെയ്ത് നിർത്തണമെന്നാണ്. അപ്പൊ ഈ ഐഡിൽ ചെയ്ത് നിർത്തുക എന്ന് വെച്ചാൽ എന്താണെന്ന് പറഞ്ഞു തരാം. ഇതിനെ നമ്മൾ സ്റ്റാർട്ടാക്കിയതിന് ശേഷം ഒന്ന് റൈസ് ചെയ്ത് ഓഫാകാതെ ഒരു മിനിറ്റ് നേരം നമ്മളതിനെ കെയർ ചെയ്യണം. എന്ന് വെച്ചാൽ രാവിലെ എടുക്കുന്ന സമയത്ത് ചെറിയ അറപ്പും പ്രശ്നങ്ങളൊക്കെ കാണും. അപ്പൊ അതുകൊണ്ട് തന്നെ ഓഫാകാതിരിക്കാനായിട്ട് ചെറുതായിട്ടൊന്ന് റേസ് ചെയ്ത് റേസ് ചെയ്ത് നിർത്തുക. അങ്ങനെ ഏകദേശം ഒരു മിനിറ്റ് നിർത്തിയതിന് ശേഷമല്ലാതെ നിങ്ങൾ വണ്ടി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന വെച്ചാൽ ഫസ്റ്റ് ഗിയർ ഇട്ട് നിങ്ങൾ വണ്ടി മുന്നോട്ടെടുക്കാവൂ. എല്ലാ വണ്ടികൾക്കും ഈ ഒരു മിനിറ്റ് കണക്കാവണമെന്നില്ല. ചില വണ്ടികൾക്ക് ചിലപ്പോൾ ഒരു നാൽപ്പത് സെക്കൻഡ് കൊണ്ട് കറക്റ്റ് ആ ഒരു വണ്ടി അത് ഫിറ്റ് ആകും. എന്ന് വെച്ചാൽ ഈ ഐഡിൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സർസൈസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊന്ന് വാമപ്പ് ചെയ്യുന്നു അല്ലെ, നമ്മൾ നല്ല വാമപ്പ് ചെയ്ത് എക്സർസൈസിന് തയ്യാറാകുന്നത് പോലെയുള്ള ഒരു സിസ്റ്റമാണത്. നമ്മൾ വാമപ്പ് ചെയ്യാതെ എക്സർസൈസ് ചെയ്താൽ സംഭവിക്കുന്നത് നൂറ് മീറ്റർ നമ്മളൊരു പന്ത്രണ്ട് സെക്കൻഡ് കൊണ്ട് ഓടാൻ കഴിയുന്ന ആളിന് വാമപ്പ് ചെയ്യാതെയാണ് നൂറ് മീറ്റർ ഓടുന്നതെങ്കിൽ പതിനഞ്ച് സെക്കൻഡ് വേണ്ടി വരും. മാത്രമല്ല ഈ വാമപ്പ് ചെയ്യാതെ ഓടുമ്പോൾ നമ്മുടെ ഈ ജോയിന്റ് എല്ലാം ഡാമേജ് ആകുകയും ചെയ്യും. അങ്ങനെ ഇതേ പ്രശ്നം തന്നെയാണ് നമ്മളെ വണ്ടിക്കും ചെയ്യുന്നത്. നമ്മുടെ ശരീരം ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്യുന്നത് പോലെ നമ്മുടെ വണ്ടിയുടെ ഈ ഓയില് നമ്മൾ കുറേ നേരം രണ്ട് മൂന്ന് മണിക്കൂർ വണ്ടി ഓഫായിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിയിൽ അടിഞ്ഞു കൂടും. ഇതിൻ്റെ ഈ എൻജിൻ പാർട്ടുകളിലെല്ലാം ഓയിൽ എത്താത്തൊരു സ്ഥിതി വിശേഷം ഉണ്ടാവും. അപ്പൊ ഈ എൻജിൻ പാർട്ടുകളിലെല്ലാം നന്നായിട്ട് ഓയിൽ നന്നായിട്ട് ഫ്ലോ ചെയ്ത് സർക്കുലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഇങ്ങനെ നമ്മൾ ഈ ഐഡിൽ ചെയ്ത് നിർത്തണമെന്ന് പറയുന്നത് ഒരു ഒരു മിനിറ്റ് നേരത്തേക്ക്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ എല്ലാ വണ്ടിക്കും ഒരു മിനിറ്റ് നേരമായിരിക്കില്ല. ചില വണ്ടികൾക്ക് നാൽപ്പത് സെക്കൻഡ് ആയിരിക്കും, ചില വണ്ടികൾക്ക് ഒരു അൻപത് സെക്കൻഡ് ആയിരിക്കും, ചില വണ്ടികൾക്ക് ഒരു മിനിറ്റ് ഒരു പത്ത് സെക്കൻഡ് കൂടെ വേണ്ടി വരും. അത് നമ്മൾ ഉപയോഗിക്കുന്ന ആൾക്കാരത് തിരിച്ചറിയേണ്ട കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഉപയോഗിക്കുന്നവൻ വണ്ടിയെ മനസ്സിലാക്കണമെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ മനസ്സിലാക്കി നിങ്ങൾ ഈ ത്രോട്ടിൽ ചെയ്ത് പക്കയായിട്ട് ഐഡിൽ ചെയ്ത് വണ്ടി എടുത്ത് പോകുന്നതാണ് ഈ മൈലേജ് കൂടാനുള്ള ഒരു പ്രധാന ഒരു കാരണം. നിങ്ങൾ വിചാരിക്കും അത്രയും നേരം റേസ് ചെയ്യുമ്പോൾ അത്രയും പെട്രോൾ നഷ്ടപ്പെടില്ല. അങ്ങനെയല്ല, അത് വണ്ടിയെ ഒന്ന് ഫിറ്റാക്കി എടുക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഒരു ഒരു ട്രാവലിന്, ഒരു ജേർണിക്ക് വേണ്ടിയിട്ട് നമ്മൾ വണ്ടിയെ പ്രിപ്പയർ ചെയ്യുന്നതാണ്. വണ്ടി തന്നെ തിരിച്ചറിയുകയാണ് ഞാൻ ഓടാൻ പോവുകയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് വണ്ടിക്കും ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ടൈമാണത്. അതാണ് നമ്മളെ ഐഡിൽ എന്ന് പറയുന്നത്. പിന്നെ ചില ആളുകളുടെ ഒരു തെറ്റിദ്ധാരണ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഐഡിൽ ചെയ്യുന്ന ഈ സംഭവം നമ്മൾ വല്ലപ്പോഴും എന്ന് വെച്ചാൽ രാവിലെ ഒരു തവണ എടുക്കുമ്പോൾ മാത്രം ചെയ്താൽ മതി എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെയല്ല, നമ്മൾ വണ്ടി എവിടെയെങ്കിലും ഒതുക്കി വെച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷം, നമ്മൾ ഒരു മണിക്കൂർ എവിടെയെങ്കിലും ഒ- ഒതുക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ വണ്ടി എടുക്കുന്നെങ്കിലും ഐഡിൽ ചെയ്യണം. പക്ഷേ ഈ ഒരു മിനിറ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഇരുപത് സെക്കൻഡോ ഇരുപത്തഞ്ച് സെക്കൻഡോ ഒക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഐഡിൽ ചെയ്തിട്ടേ എടുക്കാവൂ. കാരണം ആ സമയത്ത് ഈ ഒരു മണിക്കൂർ കൊണ്ട് ഏകദേശം ഓയിലൊക്കെ ഇങ്ങ് താഴെ വന്ന് കാണും. അപ്പൊ ഈ ഓയിലിനെ വീണ്ടും ഒന്ന് എല്ലായിടത്തും ഒന്ന് എത്തിക്കാൻ വേണ്ടി ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ സെക്കൻഡ്, അത് ഓരോ വണ്ടികൾക്കും ഓരോ രീതിയിലാണ്. ഈ ഐഡിൽ ചെയ്യുന്ന ആളുകൾക്ക്, ഈ സ്ഥിരം ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാവും, എൻ്റെ വണ്ടി ഫിറ്റായ പക്കയായിട്ട് നിൽക്കുകയാണോ, തുള്ളി നിൽക്കാൻ തയ്യാറായെന്ന്. കാരണം നമ്മൾ ഈ ഒരു മിനിറ്റ് ഐഡിൽ എന്ന് പറയുന്നത് ഈ ഒരു മിനിറ്റിൽ ഐഡിൽ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ വണ്ടി ഓഫാവില്ല. പിന്നെ നമ്മൾ ആക്സിലറേറ്റർ കൊടുക്കാതിരുന്നാൽ നമ്മൾ വെറുതെ ഐഡിൽ ചെയ്ത് പക്കയാക്കി വെച്ചിട്ട് നമ്മൾ മാറി നിന്ന് ഒരു മണിക്കൂർ വേണമെങ്കിൽ വണ്ടി അങ്ങനെ തന്നെ നിൽക്കും, സ്റ്റാർട്ടായി നിൽക്കും. അപ്പൊ ഇതാണ് അതിന്റെ ഒരു ഒരു പെർഫെക്ഷൻ, ആ ഒരു ഫിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു രീതി നമ്മൾ കണ്ടിന്യൂ ചെയ്യണം, ഇത് നമ്മൾ ശീലിക്കണം. ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, എവിടെയെങ്കിലും പോകാൻ വേണ്ടി ചാടി തള്ളി പെട്ടെന്ന് ഇറങ്ങിയിട്ട് വണ്ടി എടുത്ത് ചാടിക്കൊണ്ട് പോകുന്ന ആൾക്കാർ ഇത് ഇത് അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇതൊരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങ് നമുക്ക് സെറ്റ് ആയിക്കോളും. അപ്പൊ അതാണ് ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ റീസൺ, നമുക്ക് മൈലേജ് കൂടുതൽ കിട്ടാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വണ്ടിയുടെ ആ ഐഡിൽ പക്കയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഇനി അടുത്തത് മൂന്നാമത്തെ കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഐഡിയൽ ചെയ്ത് നമ്മൾ വണ്ടി മുന്നോട്ടെടുത്തു. മുന്നോട്ടെടുക്കുന്ന സമയത്ത് ചില ആളുകൾ വെറും നാല് സെക്കൻഡ് കൊണ്ട് നാലും അഞ്ചും ഗിയർ മാറിക്കളയും. എന്ന് വെച്ചാൽ ഒരു നൂറ് മീറ്റർ പോകുന്നതിനിടയ്ക്ക് അഞ്ച് ഗിയർ മാറും. അപ്പൊ അങ്ങനെ ചടപട ചടപടേനെ സ്റ്റാർട്ടിങ്ങിലെ ഗിയർ മാറി വണ്ടിയെ ബുദ്ധിമുട്ടിക്കരുത്. മുന്നോട്ടെടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഫസ്റ്റ് ഗിയർ യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഗിയർ ഇട്ട് വണ്ടി മുന്നോട്ടെടുക്കുക, ഉടനെ സെക്കൻഡ് ഗിയർ മാറുക. പക്ഷെ അതിനുശേഷം നിങ്ങൾ ഈ തേർഡ് ഗിയറിലേക്ക് മാറാനായിട്ട് ഒരു ടൈമിംഗ് കൊടുക്കണം വണ്ടിക്ക്. മിനിമം ഒരു ഒരു അൻപത് മീറ്ററെങ്കിലും ഓടാതെ ആ ഒരു സെക്കൻഡ് ഗിയറിൽ അൻപത് മീറ്ററെങ്കിലും ആ സെക്കൻഡ് ഗിയറിന് ഓടേണ്ട ഒരു സ്പീഡുണ്ട്. ആ സ്പീഡിൽ ഓടാതെ നിങ്ങൾ തേർഡ് ഗിയർ മാറരുത് ചടുപടയരുത്. അത് മാത്രമല്ല, പെട്ടെന്ന് ഗിയർ മാറാൻ വേണ്ടിയിട്ട് വണ്ടി അങ്ങ് റൈസ് ചെയ്ത് കൊടുക്കും അങ്ങ് അല്ലേ? സെക്കൻഡ് ഗിയറിൽ റൈസ് ചെയ്യും, എന്നിട്ട് അടുത്ത ഗിയർ മാറും, റൈസ് ചെയ്യും. അങ്ങനെ റൈസ് ചെയ്യരുത്. റോയൽ എൻഫീൽഡ് ബൈക്കുകൾ സ്പോർട്സ് ബൈക്ക് അല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവണം. ഇതൊരിക്കലും ഒരു സ്പോർട്സ് ബൈക്ക് അല്ല, ഇതൊരു എന്തോന്ന് പറയാ, ഇതൊരു റോയൽ വണ്ടിയാണ്. അപ്പൊ ഇത് ഉപയോഗിക്കുന്നതിന് അതിൻ്റെതായ രീതിയുണ്ട്. അപ്പൊ ഇതുപോലെ ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഈ നാല് ഗിയറോ അല്ലെങ്കിൽ അഞ്ച് ഗിയറോ മാറുന്നതിന് ഒരു ടൈം ഗ്യാപ്പ് കൊടുത്ത് തന്നെ നിങ്ങൾ പോകണം. അത് നിങ്ങൾ ശീലിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. പെട്ടെന്ന് ഇങ്ങനെ ഡ്രൂം ഡ്രൂം അങ്ങനെ എടുക്ക പോകാതെ പക്കയായിട്ട് നിങ്ങൾ ഇതിൻ്റെ ഗിയറുകൾ ഷിഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ആദ്യത്തെ ആ ഒരു ഘട്ടത്തിലാണ് കേട്ടോ, നമ്മൾ സ്റ്റാർട്ടിങ് ടൈമിലാണ്. പിന്നെ നിങ്ങളതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും റോയൽ എൻഫീൽഡിനെ സംബന്ധിച്ച് പെട്ടെന്ന് സഡൻ ആക്സലറേഷൻ ഇതിന്റെ എഞ്ചിന് ഗുണം ചെയ്യാത്ത വണ്ടിയാണ്. സഡൻ ആക്സലറേഷൻ എന്ന് വെച്ചാൽ ഇതിന്റെ ക്രാങ്കിന്റെ വെയിറ്റ് എന്നൊക്കെ പറയുന്ന നല്ല വെയിറ്റ് ഉള്ള ക്രാങ്ക് വെയിറ്റ് ഉള്ള ചില വണ്ടികൾക്ക് പന്ത്രണ്ട് കിലോ വരെ ക്രാങ്ക് വെയിറ്റ് വരുന്ന വണ്ടിയാണ്. അപ്പൊ ഈ സഡൻ ആക്സലറേഷൻ ഇതിന്റെ മൈലേജിനും ഇതിന്റെ എഞ്ചിന്റെ ഒരു ലൈഫിനും ഒന്നും പക്കയല്ല. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അറിയില്ല. നാലാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ വണ്ടി ഓടിക്കുന്നതിൻ്റെ ഒരു സ്പീഡിനൊരു ലിമിറ്റ് ഉണ്ട്. നിങ്ങൾ വിചാരിക്കും ഇത് അഞ്ചാമത്തെ ഗിയറിൽ വണ്ടി ഓടിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്നത് അല്ലേ? അങ്ങനെ ഒരുപാട് ആളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ട്, അഞ്ചാമത്തെ ഗിയറിൽ ഓടിക്കഴിഞ്ഞാൽ വണ്ടിക്ക് മൈലേജ് കിട്ടും. അങ്ങനെയല്ല, നിങ്ങൾ ഈ രണ്ടാമത്തെ ഗിയറിൽ സെക്കൻഡ് ഗിയറിൽ നിങ്ങളൊരു നൂറ് കിലോമീറ്റർ പൊക്കോ, എങ്കിലും നിങ്ങൾക്ക് ഇതിന് കിട്ടേണ്ട പക്ക മൈലേജ് കിട്ടും. പക്ഷേ സെക്കൻഡ് ഗിയറിൽ പോകേണ്ട ഒരു സ്പീഡുണ്ട്, ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങൾ പോകണം. പക്ഷേ അത് തേർഡ് ഗിയറിൽ ഒരു സ്പീഡുണ്ട്, ഫോർത്ത് ഗിയറിൽ ഒരു സ്പീഡുണ്ട്, അഞ്ചാമത്തെ ഗിയറിൽ ഒരു സ്പീഡ്. അത് ഓരോ വണ്ടിക്കും ഓരോ രീതിയിലാണ്. എൻ്റെ ഈ സ്റ്റാൻഡേർഡ് റോയൽ എൻഫീൽഡിന് അഞ്ചാമത്തെ ഗിയറിൽ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ എഞ്ചിൻ ഇടിക്കാതെ പക്കയായിട്ട് പോകാൻ പറ്റും. എന്ന് വെച്ചാൽ നിങ്ങൾ പോകുന്ന ഈ സ്പീഡ് നിങ്ങൾ തന്നെ കണക്കാക്കുക. അതിപ്പോ ഞാൻ പറഞ്ഞു തരുന്നില്ല എത്ര കിലോമീറ്റർ സ്പീഡിൽ പോയാലാണ് നിങ്ങളുടെ വണ്ടിക്ക് കംഫർട്ടബിൾ എന്ന്. നിങ്ങൾക്കല്ല കേട്ടോ, നിങ്ങളുടെ വണ്ടിക്ക് കംഫർട്ടബിൾ എന്ന്. എന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന ആ ഒരു ഗിയറിൽ പോകുന്ന സമയത്ത് എഞ്ചിൻ ഇടിക്കാൻ പാടില്ല, എന്നാൽ നിങ്ങളുടെ കൈ വൈബ്രേറ്റ് ചെയ്യാനും പാടില്ല. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഹാൻഡിൽ വൈബ്രേഷൻ വരാതെ എഞ്ചിൻ ഇടിക്കാതെ പോകാൻ പറ്റുന്ന ഒരു സ്പീഡുണ്ട് ഓരോ ഗിയറിൽ. ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങൾ പോവുക. ഞാൻ ഈ വണ്ടിയിൽ ഒരു നാലാമത്തെ ഗിയറിൽ ഒരു മുപ്പത്തിയഞ്ച് കിലോമീറ്റർ സ്പീഡിലൊക്കെ എനിക്ക് ഇങ്ങനെ പോകാൻ പറ്റും, എങ്ങനെ സ്ട്രെയിറ്റ് റോഡാണെങ്കിൽ.
അപ്പൊ അങ്ങനെ നിങ്ങൾ ഇതിന്റെ സ്പീഡ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. എൻ്റെ ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഈ വണ്ടി യവൻ ഒരു അൻപത്തിയഞ്ച് കിലോമീറ്ററിന് അപ്പുറത്തേക്ക് കണ്ടിട്ടില്ല. അങ്ങേയറ്റം അറുപത് കിലോമീറ്റർ സ്പീഡ്, അത് അപൂർവത്തിൽ അപൂർവം സാഹചര്യങ്ങളിൽ മാത്രമാണ്. മിക്കവാറും ഒക്കെ ഞാൻ ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന നാലാമത്തെ ഗിയറിലൊക്കെയാണ്. ഒന്ന് ചിന്തിക്കുക, ഞാൻ എൻ്റെ ഈ വണ്ടിക്ക് അൻപത്തിയഞ്ച് കിലോമീറ്റർ മൈലേജ് ഉണ്ടെന്ന് പറയുന്ന എൻ്റെ ഈ വണ്ടിയിൽ ഞാൻ സഞ്ചരിക്കുന്നത് മിക്കവാറും ഒക്കെ നാലാമത്തെ ഗിയറിലാണ്. അഞ്ചാമത്തെ ഗിയർ ഈ ഹൈവേയിലൊക്കെ കയറുമ്പോൾ അപൂർവമായിട്ടൊക്കെയാണ് ഇടുന്നത്. ഞാൻ ആസ്വദിക്കുന്നത്, എനിക്ക് ഏറ്റവും അധികം ആസ്വാദ്യകരമായിട്ട് ഈ വണ്ടി ഓടിക്കാൻ പറ്റുന്നത് ഒരു മുപ്പത്തി അഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ്. മുപ്പത്തഞ്ച് മുപ്പത്തേഴ് ആ ഒരു സ്പീഡിൽ പോയി കഴിഞ്ഞാൽ, നാലാമത്തെ ഗിയറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു ഒരു ഫ്ലോയിൽ വണ്ടി ഇങ്ങനെ നമുക്ക് ഒഴുക്കി കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറയുന്നത് പോലെ പക്കയായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ അത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക, നിങ്ങൾ തന്നെ തീരുമാനിക്കുക നിങ്ങളുടെ വണ്ടിയുടെ പക്കയായിട്ടുള്ള ഈ വൈബ്രേറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ എഞ്ചിൻ ഇടിക്കാത്ത ഒരു കിലോമീറ്റർ സ്പീഡ് ഏതാണെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കിയിരിക്കുക. ഇനി അടുത്തത് നിങ്ങളെല്ലാവരും ചോദിക്കുക, അപ്പൊ ഇങ്ങനെ ഈ സ്പീഡിൽ പോകാനായിട്ടാണെങ്കിൽ എന്തിനാണ് ഇതിൽ ഏകദേശം നൂറ്റി അറുപത് കിലോമീറ്റർ വരെ സ്പീഡ് കൊടുത്തേക്കുന്നത്? റോയൽ എൻഫീൽഡ് സ്പീഡിൽ പോകാൻ പറ്റാത്ത വണ്ടിയല്ല, നല്ല സ്പീഡിന് പോകാൻ പറ്റും. ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ ഒക്കെ പക്കയായിട്ടത് സ്പീഡിൽ കയറി പോകും. ഒരു പൾസറിന്റെ കൂടെ പിടിച്ചാൽ പോലും പൾസർ ഒന്നും പിടിച്ച് നിൽക്കില്ല ഒരു ഹൈവേ റോഡാണെന്നുണ്ടെങ്കിൽ റോയൽ എൻഫീൽഡിന്റെ കൂടെ. പക്ഷേ റോയൽ എൻഫീൽഡ് അങ്ങനെ ഓടിക്കാനുള്ളൊരു വണ്ടി അല്ല എന്ന് മനസ്സിലാക്കണം. ഇപ്പൊ ഈ വണ്ടി എടുക്കുന്ന ആളുകൾ പുതുതായിട്ട് നിങ്ങൾ റോയൽ എൻഫീൽഡ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറന്ന് പോകേണ്ട വണ്ടിയല്ല, പറന്ന് പൊക്കൂടാന്നല്ല, പറന്ന് പോകാൻ പറ്റും. പറന്ന് ഇപ്പൊ നമുക്കിപ്പോ ഒരു പെട്ടെന്നൊരു എമർജൻസി സിറ്റുവേഷൻ വന്നു, നമുക്ക് പറന്ന് പോയി എന്ന് വെച്ചിട്ട് വലിയ കാര്യമൊന്നും സംഭവിക്കില്ല. പക്ഷേ ഡെയിലിയുള്ള ഈ പറത്തം എന്ന് പറയുന്ന ഈ പറപ്പിച്ച് പോകുന്ന പരിപാടി വണ്ടിക്ക് ചേർന്നതല്ല. അപ്പൊ അത് ആണ് ഞാനൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അഞ്ചാമതായിട്ട് പറഞ്ഞു തരേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ വണ്ടി കഴുകാതിരിക്കുക. വണ്ടി നിങ്ങൾ കഴുകുകയേ ചെയ്യരുത്. വണ്ടി കഴുകി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൈലേജ് മാത്രം കുറയുമെന്നുള്ളതല്ല, വണ്ടിക്ക് സകല പണികളും അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഡെയിലി വണ്ടി കഴുകി കുളിപ്പിച്ച് വൃത്തിയാക്കി വെക്കുന്ന ആൾക്കാരുണ്ട്. അവന്മാർ വിചാരിക്കുന്നത് അവന്മാർ ഡെയിലി രാവിലെ കുളിക്കുന്നത് പോലെ സുഖമുള്ള കാര്യമാണ് വണ്ടി കുളിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ വണ്ടി കഴുകാതിരുന്ന് കഴിഞ്ഞാൽ വണ്ടിക്ക് ലൈഫ് ഉണ്ടാവും. എൻ്റെ അടുത്തൊരു പയ്യൻ ചോദിച്ചായിരുന്നു, ഈ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കമന്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അണ്ണാ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വണ്ടി ഒന്ന് കഴുകി വയ്ക്കാത്തതിൽ ഒരുപാട് ഡസ്റ്റ് ഉണ്ടല്ലോ. ഞാൻ വർഷത്തിലൊരിക്കലാണ് വണ്ടി കഴുകുന്നത്. വർഷത്തിലൊരിക്കലേ ഞാൻ വണ്ടി കഴുകും. അതിന് കാരണമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ ഏതെങ്കിലും ഒരു പാർട്ട് ഈ വെള്ളം വീഴുന്നത് ഇഷ്ടപ്പെടുന്ന ഒരു പാർട്ടുണ്ടോ? ഇതിലാകെ ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഇതിൻ്റെ ഇരുമ്പ് പീസുകളാണ്, അതായത് ടാങ്ക്, മറ്റ് സംഭവങ്ങൾ, പിന്നെ ഇതിൻ്റെ കോയിലുകൾ, അതുപോലെ തന്നെ ബാറ്ററി, അതുപോലെ ഫ്ലഗ്. ഇതിലേതെങ്കിലും ഒരു പാർട്ട് വെള്ളം വീഴുന്ന ഇഷ്ടപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു വണ്ടി നമ്മൾ വെള്ളം നനയ്ക്ക് എത്രത്തോളം വെള്ളം നനയ്ക്കുന്നു അത്രത്തോളം ഇതിനെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇത് സ്ഥിരം കഴുകുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരം കഴുകുന്നതാണ്. നിങ്ങൾ എല്ലാ പോർഷനും ഒരേപോലെ തുടച്ച് വൃത്തിയാക്കി എടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റും ഈ ഒരു റോയൽ എൻഫീൽഡിന്റെ? അത് പറ്റില്ല. അതുപോലെ തന്നെ ഇതിന്റെ ബാറ്ററിക്കകത്ത് എല്ലാ ദിവസവും വെള്ളം വീഴാതെ ശ്രദ്ധിക്കാനും ഇതിന്റെ ഈ ഒരു കറണ്ട് സപ്ലൈ ചെയ്യുന്ന ഒരു യൂണിറ്റ് ഉണ്ട്, ഒരു വയറിംഗ് കിറ്റ് ഉണ്ട്. അപ്പൊ ഈ കിറ്റുകൾ, ഇതിന്റെ ഫ്ലഗ്, എ ടു സെഡ് സാധനങ്ങളും വെള്ളം വീഴുന്ന പ്രശ്നമാണ്. ഇരുമ്പ് പാട്ടുകൾ തുരുമ്പെടുത്ത് പോവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ വണ്ടി നിങ്ങൾ വെള്ളം തൊടാതെ നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. മഴയൊക്കെ നനഞ്ഞെന്ന് വെച്ചിട്ട് അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ നാച്ചുറലി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതുപോലെയല്ല നമ്മൾ ഡെയിലി നമ്മൾ നനയ്ക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് കെയർ ചെയ്യുക. ഡെയിലി വണ്ടി കഴുകാതിരിക്കുക. ഡെയിലി വണ്ടി കഴുകാതിരുന്ന് കഴിഞ്ഞാൽ അതിന് ലൈഫ് കൂടുമെന്നുള്ളതാണ്. ലൈഫ് കൂടുന്തോറും ഇതിന് മൈലേജും കൂടും. കാരണം ഇതിൻ്റെ എഞ്ചിൻ പാർട്ടുകളോ ഇതിൻ്റെ ബെയറിങ്ങുകളോ ഒരു സാധനവും തുരുമ്പെടുക്കുന്നില്ല. മറ്റേ ഡെയിലി നനച്ച് തുരുമ്പെടുപ്പിച്ചുകൊണ്ടിരിക്കും, ഇതിന്റെ ഫ്ലഗൊക്കെ ഡാമേജ് ആയിക്കൊണ്ടിരിക്കും, വർക്ക്ഷോപ്പുകൾ കയറി ഇറങ്ങും, വണ്ടിയെ കുറ്റം പറയും അല്ലേ? റോയൽ എൻഫീൽഡ് ബുള്ളറ്റിനെ കുറ്റം പറയുന്ന എ ടു സെഡ് ആളുകളും വണ്ടി എന്തെന്ന് തിരിച്ചറിയാത്ത ആളുകളാണ്. വണ്ടി എങ്ങനെ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് എന്താണെന്ന് മനസ്സിലാക്കാതെ ഇതിനെ പറ്റിയിട്ട് കുറ്റം പറയുന്ന ആളുകൾ, ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് എന്തിനിറക്കപ്പെട്ടിട്ടുള്ളതാണ്, അത് എങ്ങനെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതൊരു ഒരു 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 റോയൽ വണ്ടിയാണ് അല്ലെ? റോയൽ എൻഫീൽഡ് എന്ന് പറയുമ്പോൾ അതിനൊരു രാജകീയ പദവിയുള്ള വണ്ടിയാണ്. അപ്പൊ അതിനെ അങ്ങനെ തന്നെ നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിക്കാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം ഇതെടുത്താൽ മതിയെന്നല്ല, ആരും വേണോ എടുത്താൽ. പക്ഷെ അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ ഞാൻ ഈ പറഞ്ഞതുപോലെ ലോ മെയിൻ്റനൻസ് ലോ മെയിൻ്റനൻസും ഹൈ മൈലേജും നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ ഇങ്ങനെ സാധാരണ ഒരു വണ്ടി ഓടിക്കുന്നത് പോലെ ഓടിച്ച് പോകാനാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാകില്ല. ഏതോ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഇതിൽ കമന്റ് ഇട്ടിട്ടുണ്ട് ആള്, റോയൽ എൻഫീൽഡ് ബൈക്ക് എടുത്തു കഴിഞ്ഞാൽ മേസ്തിരിയുടെ വർക്ക്ഷോപ്പും വീടും വർക്ക്ഷോപ്പും വീടും എന്ന് പറഞ്ഞ് നടക്കാനേ കഴിയുള്ളൂ, മനസമാധാനം കിട്ടില്ല എന്ന്. ശരിയാണ്, പുള്ളിക്കാരൻ കമന്റ് ചെയ്തത് ശരിയാണ്. റോയൽ എൻഫീൽഡ് ബൈക്ക് എടുത്തിട്ട് അത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ അറിയാത്തവന്മാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പരിപാടിക്ക് പോകാതിരിക്കുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ വർക്ക്ഷോപ്പ് കയറി ഇറങ്ങി നടക്കേണ്ടി വരും. അവസാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങളൊരു പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ, നിങ്ങളൊരു പുതിയ വണ്ടി നിങ്ങൾ റോയൽ എൻഫീൽഡ് വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ആ വണ്ടിയെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ അറിയാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും ഒരു സർവീസ് പോലും സർവീസ് സെന്ററുകളിൽ കൊടുക്കരുത്. എന്ന് വെച്ചാൽ കമ്പനിയുടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള സർവീസ് സെന്ററുകളിൽ സർവീസ് ചെയ്യാൻ കൊടുക്കരുത്. ഈ സർവീസ് ചെയ്യാൻ കൊടുക്കുക എന്ന് പറയുന്ന ഒരു ട്രാപ്പ് മാത്രമാണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് മേടിക്കുക, ചെയിൻ ലൂബ് ചെയ്യുക, മറ്റേ ലൂബ് ചെയ്യുക, മറിച്ച് ലൂബ് ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട് എൻ്റെ വണ്ടിക്ക് നാൽപ്പതിനായിരം കിലോമീറ്ററിലാണ് ചെയിൻ സോക്കറ്റ് മാറി? എന്തുകൊണ്ടാണ് ഞാൻ ചെയിൻ ലൂബ് എന്ന് പറഞ്ഞ സംഭവം ചെയ്തിട്ടില്ല. ഞാൻ വണ്ടി കഴുകാനും പോകാറില്ല. എൻ്റെ ചെയിൻ ഞാൻ കഴുകിയിട്ടുമില്ല. ചെയിൻ ക്ലിയർ ആക്കാനോ അത് നമ്മൾ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആനയ്ക്ക് പല്ല് തേച്ച് കൊടുക്കുന്ന പോലെയാണ് റോയൽ എൻഫീൽഡിന്റെ ചെയിൻ ക്ലീൻ ചെയ്യുക, മറ്റേത് ചെയ്യുക, മറിച്ച് ചെയ്യുക എന്ന് പറഞ്ഞ് ഇതെല്ലാം കാശ് വിടുങ്ങാനുള്ള ടെക്നിക്കാണ്. ഇപ്പൊ ഈ സർവീസ് സെന്ററുകളൊന്നല്ല, സാധാരണ വർക്ക്ഷോപ്പുകാർ ഇത്തരം ഈ പോക്കർ തരങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചെയിൻ ലൂബ് ചെയ്യുക, ചെയിൻ ലൈഫ്, എന്നിട്ട് പതിനയ്യായിരം കിലോമീറ്റർ ആകുമ്പോൾ ചെയിൻ പോകും. ഇതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. കഴിവതും പരമാവധി നിങ്ങൾ പണികൾ ചെയ്യാതിരിക്കുക. റോയൽ എൻഫീൽഡിൽ ആകെ ചെയ്തു കൊടുക്കേണ്ട പ്രധാന കാര്യം ഞാൻ പറഞ്ഞതുപോലെ ഇതിന്റെ ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുക, ബ്രേക്ക് തേയുന്ന സമയത്ത് ബ്രേക്ക് കട്ട മാറി കൊടുക്കുക. പിന്നെ ഇനിയിപ്പോ ഈ വണ്ടിക്ക് ഒരു ചെറിയൊരു പ്രശ്നം കൂടെ വന്നിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇന്നലെ ഒരാൾ കമന്റ് പറഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഇപ്പൊ നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ. ഈ നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഞാൻ ഓടിയതിന് ശേഷം ദേ ഇപ്പൊ കണ്ടില്ല, എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ഫോർക്ക് ആ ഓയിൽ ചാടി. ഇതൊരു ഡാമേജ് അല്ല കേട്ടോ, ശരിക്കും ഇതിന്റെ വണ്ടിയുടെ ക്വാളിറ്റിയാണ്, മേന്മയാണ്. കാരണം നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടാണ് ഇതിന്റെ ഫ്രണ്ടിലെ ഫോർക്കിന്റെ ഓയിലൊന്ന് പുറത്ത് ചാടിയത്. കമ്പനി സീൽ ചെയ്ത ആ സാധനം ഇരിക്കുന്നത് വെച്ചാൽ നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഇതിന്റെ ഫ്രണ്ട് ഷോക്ക് അബ്സോർബർ പക്കയായിട്ട് വർക്ക് ചെയ്തു, ഒരു അല്പം പോലും ഓയിൽ ചാടാതെ. ഇങ്ങനെയൊന്നും ഒരു വണ്ടിക്കും കിട്ടത്തില്ല. കാരണം ഇതിന്റെ മേക്കിംഗ് എന്ന് പറയുന്നത് അത്രയ്ക്ക് ബിൽഡ് ക്വാളിറ്റിയിൽ ചെയ്തതാണ്. ഇത്രയും ക്വാളിറ്റിയിൽ മേക്ക് ചെയ്യുന്ന വണ്ടികൾ ഈ വേൾഡിൽ പോലും ഇറങ്ങുന്നില്ല. നിങ്ങൾക്ക് പണി വരാതെ അല്ലെങ്കിൽ കൂടുതൽ മൈലേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ മൈലേജ് അല്ല, ഈ വണ്ടിക്ക് കിട്ടേണ്ട മൈലേജ് അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പക്കയായിട്ട് നിങ്ങൾക്ക് മൈലേജ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.